തൃശൂർ അതിരപ്പള്ളിയിൽ സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലി കാട്ടാനകൾ തകർത്തു. രൂക്ഷമായ കാട്ടാന ശല്യത്തിന് പരിഹാരമായി അതിരപ്പള്ളി മേഖലയിൽ സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലിയാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ഇതോടെ കോടികൾ മുടക്കി സ്ഥാപിച്ച പദ്ധതി ഉപകാരമില്ലാതെയായി.
വെറ്റിലപ്പാറ, പിള്ളപ്പാറ, പായമ്മക്കടവ് എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലിയാണ് സ്ഥാപിച്ച് ആഴ്ചകൾ പിന്നിടും മുമ്പേ കാട്ടാനക്കൂട്ടം തകർത്തെറിഞ്ഞത്. വെറ്റിലപ്പാറ, പിള്ളപ്പാറ എന്നിവിടങ്ങളിൽ ഓരോ സ്ഥലത്തും പായമ്മക്കടവിൽ മൂന്നിടത്തുമാണ് തൂക്കുവേലി കാട്ടാനക്കൂട്ടം തകർത്തിരിക്കുന്നത്. തൂക്കുവേലി നിർമ്മാണത്തിൽ വലിയ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. കാട്ടാനയെ പ്രതിരോധിക്കാൻ സ്ഥാപിച്ച സൗരോർജ വേലി തന്നെ ആനകൾ തകർത്തത് ഇതിനുദാഹരണമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
10-13 ആന വന്നിട്ടാണ് ഇത് കംപ്ലീറ്റ് പൊളിച്ചേക്കണത്. ഞായറാഴ്ച ഈ സാധനം പൊളിച്ചിട്ട് ഇവരോട് കോൺട്രാക്ടറോട് വിളിച്ച് പറഞ്ഞു, ഈ സാധനം വന്ന് ശരിയാക്ക്, ആന കയറും. അവരത് ഒരു ഭാഗ്യം വെച്ചില്ല. കാരണം ഇന്നാണ് അവർ രാവിലെ ഇത് കെട്ടാൻ വന്നതാണ്. ഇന്നലെ മിഞ്ഞാന്ന് ആന ഇവിടെ കയറി തവിട് പൊടിയാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് വേലിയും ഈ സാധനങ്ങളും മുഴുവൻ നശിപ്പിച്ചു. ഫോറസ്റ്റ് അധികാരികളോട് ഈ മരം മുറിച്ച് മാറ്റാൻ പറഞ്ഞിട്ട് ഈ നേരം വരെ അവർ അത് ചെയ്തല്ല. അവർ വന്ന് മാർക്ക് ചെയ്ത് കണ്ട് പോകണതല്ലാണ്ട് ഇവർ ഈ സാധനം മുറിച്ച് മാറ്റില്ല.
വേലിയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളിലെ ചില്ലകൾ വേലിയിൽ തട്ടുമ്പോൾ വൈദ്യുതിയുടെ പ്രഹരം കുറയും. ഈ ഭാഗങ്ങളിലാണ് വേലികൾ കൂടുതലായും തകർത്തിരിക്കുന്നത്. വേലി നിർമ്മാണം ശാസ്ത്രീയമല്ലെന്ന് വനംവകുപ്പ് പ്ലാന്റേഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഗവനിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. നബാർഡിന്റെ സഹകരണത്തോടെ ചാലക്കുടി വനം ഡിവിഷനിൽ 2.24 കോടി രൂപ ചിലവിട്ടാണ് വൈദ്യുതി വേലി സ്ഥാപിച്ചത്. ചാലക്കുടി പുഴയോരത്ത് അതിരപ്പള്ളി, പരിയാരം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന വിരിപ്പാറ മുതൽ കണ്ണൻകുഴിത്തോട് വരെയുള്ള 18 കിലോമീറ്റർ ഭാഗത്താണ് വൈദ്യുതി വേലി സ്ഥാപിക്കുന്നത്. ഇതിനു പുറമെ ചാലക്കുടി, വാഴച്ചാൽ ഡിവിഷനുകളിലായി 80 കിലോമീറ്ററോളം ദൂരത്തിലും വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കുന്നുണ്ട്. ഇത്രയും അധികം ദൂരത്തിൽ സൗരോർജ തൂക്കുവേലി സ്ഥാപിക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമാണ്. വന്യജീവികളുടെ ശല്യം ഒഴിവാക്കാനായി ട്രെഞ്ച്, വൈദ്യുതി വേലി എന്നിവ സ്ഥാപിച്ചിട്ടും ഫലമില്ലാതായതോടെയാണ് സൗരോർജ തൂക്കുവേലി പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചത്. എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണവും കെടുകാര്യസ്ഥതയും മൂലം കോടികൾ ചിലവിട്ട ഈ പദ്ധതിയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം വെള്ളത്തിലാവുകയാണ്. ജനം, തൃശൂർ.